Boche Gold and Diamonds. Buy now, pay later.
Cherpulassery Nellaya പഞ്ചായത്തിലെ പി.കെ. സുധാകരൻ മാസ്റ്റർ സ്മാരക ബഡ്സ് സ്കൂൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. ഓടനിയിൽ വിനോദ് കുമാർ അമ്മയായ വിശാലാക്ഷിയുടെ സ്മരണയ്ക്കായി നെല്ലായ പഞ്ചായത്തിനായി വിട്ടു നൽകിയ 17 സെന്റ് സ്ഥലത്താണ് പി.കെ. സുധാകരൻ മാസ്റ്റർ സ്മാരക ബഡ്സ് സ്കൂൾ ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. 20 കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ കെട്ടിടത്തിൽ പഠനമുറി, ഹാൾ, അടുക്കള, ശുചിമുറി, ഓഫീസ് മുറി എന്നീ സൗകര്യങ്ങളാണ് ഉള്ളത്. ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനു മോൾ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ നസീമ, നെല്ലായ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വസന്ത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Moideenkutty, P K Muhammad Shafi, Sandhya Santhosh, M R Anitha, M P Sivasankaran, K P Augustine എന്നിവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.